Rama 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 ലോകാഭിരാമ ഭൂമിബാല ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം. ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം.
ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. പുതിയ തലമുറ നമ്മുടെ സംസ്കാരധാരകളെ തിരിച്ചറിയുന്നില്ലെന്നും പിന്തുടരുന്നില്ലെന്നും വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ ആ ധാരണ പൊളിച്ചെഴുതുകയാണ് ശ്രേഷ്ഠ ഭാരതത്തിലൂടെ നമ്മുടെ സ്കൂൾ വിദ്യാർത്ഥികൾ. രാമായണ പണ്ഡിതന്മാർ പോലും ശങ്കിച്ചു നിൽക്കുന്ന കഥാസന്ദർഭങ്ങളെ തന്മയത്വത്തോടു കൂടി വ്യാഖ്യാനിച്ചും അവതരിപ്പിച്ചും അവർ കയ്യടി നേടുമ്പോൾ ഈ ശ്രേഷ്ഠഭാരതം അതിന്റെ ലക്ഷ്യം കൈവരിക്കുകയാണ്. അറിവിന്റെ സംസ്കാരത്തിന്റെ ഈ സഞ്ചാരത്തിലേക്ക്, ശ്രേഷ്ഠ ഭാരതത്തിലേക്ക് വീണ്ടും സ്വാഗതം.
ശ്രേഷ്ഠ ഭാരതം.
ആദ്യം ആചാര്യവന്ദനം. നമുക്ക് ജഡ്ജസിനെ സ്വാഗതം ചെയ്യാം. സ്വാഗതം ചെയ്യാം ഡോക്ടർ MG Shashibhushan sir. സ്വാഗതം സർ. സ്വാഗതം ചെയ്യാം രാഹുൽ ഈശ്വർ. സ്വാഗതം ചെയ്യാം ശ്രീ കാവാലം ശ്രീകുമാർ. നമുക്ക് മത്സരങ്ങൾ ആരംഭിക്കാം. ഇന്നാദ്യം പ്രശ്നോത്തരി മത്സരം. നമുക്ക് ടീം അംഗങ്ങളെ പരിചയപ്പെടാം. Team A, Sree Sree academy Kollam. Team B, Vyasavidyalaya Kakkanad. പരിചയപ്പെടണ്ടേ? എന്താ പേര്?
എൻ്റെ പേര് നിതുന, 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
എൻ്റെ പേര് ലക്ഷ്മിപ്രിയ, 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
Team B.
എൻ്റെ പേര് ഗൗരി, 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
എൻ്റെ പേര് ഗൗതം, 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
നമുക്ക് ക്വസ്റ്റ്യനോട് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: കൈകേയിയുടെ പിതാവായ കേകയ മഹാരാജാവിന്റെ പേരെന്ത്? A Yudhajit, B Ashwapati, C Dhanapati, D Vajrasimhan. Your time starts now. പെട്ടെന്ന് പറ, ടൈം പോയിക്കൊണ്ടിരിക്കുകയാണ്.
B Ashwapati.
B Ashwapati. ഒരു സംശയത്തോടു കൂടിയാണ് പറഞ്ഞത്. ഞാൻ ലോക്ക് ചെയ്യട്ടെ? ചെയ്യട്ടെ? ഓക്കെ, ബി അശ്വപതി. സംശയമുണ്ടായിരുന്നു അല്ലേ? ഉറപ്പില്ല. ഉറപ്പുണ്ടോ?
അശ്വ വെച്ചാ തുടങ്ങുന്നതെന്ന് കേട്ടിട്ടുണ്ട്, അതുകൊണ്ട്.
അത് ഉറപ്പാണ്. അപ്പൊ പിന്നെ അശ്വ വെച്ചിട്ട് അതിൽ വേറെ ഒന്നും ഇല്ല. അപ്പം എന്തായാലും അശ്വപതി ആണോ അല്ലയോ എന്ന് നമുക്ക് ഉത്തരം നോക്കാം. നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്.
Team എക്ക് 2 മാർക്ക്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: സുഖഭോഗങ്ങൾ എങ്ങനെയുള്ളതാണെന്നാണ് രാമൻ പറയുന്നത്? എ സ്വർണം പോലെ തിളക്കമുള്ളത്, ബി വജ്രം പോലെ ദൃഢമായത്, സി മിന്നൽ പോലെ നൈമിഷികമായത്, ഡി ഇടിമുഴക്കം പോലെ മുഴങ്ങുന്നത്. Your time starts now.
C മിന്നൽ പോലെ നൈമിഷികമായത്.
ഉറപ്പാണ്? ലോക്ക് ചെയ്യട്ടെ? ലോക്ക് ചെയ്യുന്നു. സി മിന്നൽ പോലെ നൈമിഷികമായത്. നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണോ എന്ന് നമ്മൾക്ക് നോക്കാം. ശരിയാണ്. ടീം ബിക്ക് 2 മാർക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: ദശരഥന്റെ അസ്ത്രമേറ്റു മരിച്ച മുനികുമാരന്റെ അന്ധപിതാവ് ദശരഥന് നൽകിയ ശാപം എന്താണ്? എ പത്നിയുടെ വാക്കുകൾക്ക് അടിമയായി പോകട്ടെ എന്ന്, ബി ശാശ്വത ലോകങ്ങൾ ലഭിക്കാതെ പോട്ടെ എന്ന്, സി രാജ്യഭ്രഷ്ടനാകട്ടെ എന്ന്, ഡി പുത്രൻ വേർപെട്ട ദുസ്സഹ്യ വ്യത കൊണ്ട് പിടഞ്ഞ് പിടഞ്ഞു മരിക്കട്ടെ എന്ന്. Your time starts now.
Option D പുത്രൻ വേർപെട്ട ദുസ്സഹവ്യത കൊണ്ട് പിടഞ്ഞ് പിടഞ്ഞ് മരിക്കട്ടെ എന്ന്.
പിടഞ്ഞ് പിടഞ്ഞ് മരിക്കട്ടെ എന്ന്. ഉറപ്പല്ലേ? ഞാൻ ലോക്ക് ചെയ്യട്ടെ? ഓക്കെ, നമുക്ക് ലോക്ക് ചെയ്യാം. ഡി പുത്രൻ വേർപെട്ട ദുസ്സഹ വ്യത കൊണ്ട് പിടഞ്ഞ് പിടഞ്ഞ് മരിക്കട്ടെ എന്ന്. പറഞ്ഞ ഉത്തരം ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? ഉണ്ട്. ഓക്കെ, നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: 4 ആശ്രമങ്ങളിലും വെച്ച് പ്രാധാന്യം അർഹിക്കുന്നതെന്ന് ഭരതൻ പറയുന്ന ആശ്രമം? എ ബ്രഹ്മചര്യം, ബി ഗൃഹസ്ഥാശ്രമം, സി വാനപ്രസ്ഥാശ്രമം, ഡി സന്യാസാശ്രമം. Your time starts now.
Option D സന്യാസാശ്രമം.
Option D സന്യാസാശ്രമം. Lock ചെയ്യട്ടെ? അപ്പം ലോക്ക് ചെയ്യുന്നു ഓപ്ഷൻ ഡി സന്യാസാശ്രമം. ശരി, എന്തായാലും നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണോ അല്ലയോ നമുക്ക് നോക്കാം. നിങ്ങൾ പറഞ്ഞ ഉത്തരം തെറ്റാണ്. എന്തായാലും നമുക്ക് ആ സെയിം ക്വസ്റ്റ്യൻ ടീം എക്ക് കൈമാറാം. ടീം എയോടാണ് ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യൻ ഇതാണ്: 4 ആശ്രമങ്ങളിലും വെച്ച് പ്രാധാന്യം അർഹിക്കുന്നതെന്ന് ഭരതൻ പറയുന്ന ആശ്രമം? എ ബ്രഹ്മചര്യം, ബി ഗൃഹസ്ഥാശ്രമം, സി വാനപ്രസ്ഥാശ്രമം. Your time starts now.
C വാനപ്രസ്ഥാശ്രമം.
വാനപ്രസ്ഥാശ്രമം ഉറപ്പാണ്. ലോക്ക് ചെയ്യട്ടെ? സി വാനപ്രസ്ഥാശ്രമം നമ്മൾ ലോക്ക് ചെയ്യുന്നു. ഈ ആശ്രമം എന്താണെന്ന് അറിയോ? അറിയോ? അത് ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളാണ്. അറിയോ? അറിയാം നിങ്ങൾക്ക്. അറിഞ്ഞിട്ട് തന്നെയാണ് ഇപ്പം ആൻസർ ചെയ്തതല്ലേ? ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ പറഞ്ഞ ആൻസർ ശരിയാണോ എന്ന് നോക്കാം. നിങ്ങൾ പറഞ്ഞ ആൻസർ തെറ്റാണോ? അപ്പൊ നമുക്ക് ശരിയായ ഉത്തരം അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ ജഡ്ജസിനോട് ചോദിക്കാം. ശശിഭൂഷൺ സർ.
ഗൃഹസ്ഥാശ്രമമാണ് ശരിയായിട്ടുള്ളത്. മനുഷ്യ ജീവിതത്തെ നാല് ആശ്രമങ്ങളിൽ കൂടിയുള്ള ഒരു തീർത്ഥയാത്രയായിട്ടാണ് ഭാരതീയർ സങ്കല്പിച്ചിരുന്നത്.
Thank you sir, thank you so much. രണ്ടുപേർക്കും മാർക്കില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോട്. ക്വസ്റ്റ്യൻ ഇതാണ്: കാലത്തിനനുസരിച്ച് ഞാൻ നാസ്തികനായിത്തീരും, വീണ്ടും ആസ്തികനും. ഈ കാലം നാസ്തികന്മാർക്ക് പ്രാബല്യമുള്ളതാണ്. ചിത്രകൂടത്തിൽ വെച്ച് ശ്രീരാമനോട് ഇത് പറയുന്നത് ആരാണ്? Option A Agasthyan, option B Charvakan, option C Jabali, option D Bali. Your time starts now. മോളു മുത്തശ്ശിയോട് ചോദിക്കാം.
മുത്തശ്ശിയോട് ചോദിക്കാം.
അപ്പൊ നമുക്ക് മുത്തശ്ശിയോട് ചോദിക്കാം. ഹലോ, ആ ഇത് ശ്രേഷ്ഠ ഭാരതത്തിൽ നിന്ന് നിത്യയാണ് സംസാരിക്കുന്നത്.
ഹലോ. ആ
കുട്ടികളോട് ഞാൻ ചോദിച്ച ചോദ്യത്തിന് അവർക്ക് ഉത്തരം പറയാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് മുത്തശ്ശിയെ വിളിച്ചത്.
ആ ആ
മുത്തശ്ശിയുടെ പേരെന്താ?
ശോഭാദേവി.
ശോഭാദേവി. Okay fine. എന്നാ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ആ ആ
ചോദിച്ചോളൂ.
മുത്തശ്ശി, ക്വസ്റ്റ്യൻ ഇതാണ്.
ആ
കാലത്തിനനുസരിച്ച് ഞാൻ നാസ്തികനായിത്തീരും, വീണ്ടും ആസ്തികനും. ഈ കാലം നാസ്തികന്മാർക്ക് പ്രാബല്യമുള്ളതാണ്. ചിത്രകൂടത്തിൽ വെച്ച് ശ്രീരാമനോട് ഇത് പറയുന്നത് ആരാണ്? Option A Agasthyan, B Charvakan, C Jabali, D Bali.
ആ ആ ആ Bali. അഗസ്ത്യനാണെന്ന് ആണ് എൻ്റെ വിശ്വാസം.
മോളു ലോക്ക് ചെയ്യട്ടെ?
Agasthyan.
Okay, lock ചെയ്യുന്നു.
ആ
എ അഗസ്ത്യൻ. നമുക്ക് നോക്കാം ഉത്തരം ശരിയാണോ എന്ന്.
ആ
മുത്തശ്ശി പറഞ്ഞ ഉത്തരം തെറ്റാണ്.
തെറ്റാണോ?
സാരമില്ല.
ആ.
Thank you മുത്തശ്ശി. സെയിം ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: കാലത്തിനനുസരിച്ച് ഞാൻ നാസ്തികനായിത്തീരും, വീണ്ടും ആസ്തികനും. ഈ കാലം നാസ്തികന്മാർക്ക് പ്രാബല്യമുള്ളതാണ്. ചിത്രകൂടത്തിൽ വെച്ച് ശ്രീരാമനോട് ഇത് പറയുന്നത് ആരാണ്? B Charvakan, C Jabali, D Bali. Your time starts now.
മുത്തശ്ശനെ വിളിക്കാം.
മുത്തശ്ശിയെ വിളിക്കുകയാണ്. ഓക്കെ, നമ്മൾ വീണ്ടും മുത്തശ്ശിയിലേക്ക് പോകുന്നു. ഹലോ
ഹലോ, പറഞ്ഞോളൂ.
സാർ, ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിൽ നിന്ന് നിത്യയാണ് സംസാരിക്കുന്നത്.
കുട്ടികൾ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ ഈ ഷോയെ പറ്റി?
ആ, പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ ഞാൻ ചോദിച്ച ക്വസ്റ്റ്യൻ അവർക്ക് ആൻസർ അറിയില്ല, അതുകൊണ്ടാണ് സാറെ വിളിച്ചത്. ഞാൻ അവർക്ക് കൊടുക്കട്ടെ?
ആ, കൊടുത്തോളൂ.
ഓക്കെ, ക്വസ്റ്റ്യൻ ചോദിച്ചോളൂ.
കൊടുത്തോളൂ.
കാലത്തിനനുസരിച്ച് ഞാൻ നാസ്തികനായി തീരും, വീണ്ടും ആസ്തികനും. ഈ കാലം നാസ്തികന്മാർക്ക് പ്രാബല്യമുള്ളതാണ്. ചിത്രകൂടത്തിൽ വെച്ച് ശ്രീരാമനോട് ഇത് പറയുന്നത് ആരാണ്? Option B Charvakan, C Jabali, D Bali.
ആ, Jabali.
Okay, lock ചെയ്യട്ടെ?
ജാബാലി.
ലോക്ക് ചെയ്യാണ്. സി ജാബാലി. നമുക്ക് നോക്കാം നിങ്ങളുടെ മുത്തശ്ശൻ പറഞ്ഞ ഉത്തരം ശരിയാണോ എന്ന്. ഉത്തരം ശരിയാണ്. Thank you sir, thank you so much.
ശരി ശരി ശരി.
ഇപ്പം ടീം ബിക്ക് ഒരു പോയിന്റ്. വീണ്ടും ചോദ്യം ടീം ബിയോടാണ്. അയോധ്യയുടെ ആദ്യത്തെ രാജാവായി പറഞ്ഞിരിക്കുന്നത് ആരെ? A Ikshvaku, B Manu, C Nahushan, D Yayati. Your time starts now.
Option A Ikshvaku.
Option A Ikshvaku. ഉറപ്പാണ്? എത്ര ഉറപ്പിലാണ് പറയുന്നത് എ ഇക്ഷ്വാകു. ഓക്കെ, നമുക്ക് ലോക്ക് ചെയ്യാം. എ ഇക്ഷ്വാകു. നിങ്ങൾ പറഞ്ഞ ഉത്തരം തെറ്റാണ്. ഇതേ ചോദ്യം ടീം എക്ക് കൈമാറുകയാണ്. ചോദ്യം ഇതാണ്: അയോധ്യയുടെ ആദ്യത്തെ രാജാവായി പറഞ്ഞിരിക്കുന്നത് ആരെ? B Manu, C Nahushan, D Yayati. Your time starts now.
B Manu.
നമ്മൾ ലോക്ക് ചെയ്യുന്നു. ബി മനു. ഉറപ്പാണോ?
ഞങ്ങൾ ഇക്ഷാഗു എന്നായിരുന്നു ആദ്യം വായിച്ചിരുന്നത്. ബുക്കിലൊക്കെ ഇക്ഷാഗു എന്നാണ് അയോധ്യയുടെ ആദ്യത്തെ രാജാവ് എന്ന് കിടക്കുന്നത്.
നോക്കാം, നമുക്ക് ഉത്തരം ശരിയാണോ തെറ്റാണോ എന്ന് നോക്കാം. ഉത്തരം ശരിയാണ്. ഈ എപ്പിസോഡിലെ എല്ലാ ചോദ്യങ്ങളും ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. അപ്പം ടീം എക്ക് 5 പോയിന്റ്, ടീം ബിക്ക് 3 പോയിന്റ്. ആലാപന അർത്ഥവ്യാഖ്യാന മത്സരം ആരംഭിക്കുന്നു. ആദ്യം team A, Sree Sree academy Kollam. നമുക്ക് പരിചയപ്പെടാം, പേര് പറഞ്ഞോളൂ.
എന്റെ പേര് സ്വാതി, 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
എന്റെ പേര് ലക്ഷ്മിപ്രിയ, 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
അടുത്തത് ടീം ബി, വ്യാസവിദ്യാലയ കാക്കനാട്. പേര് പറഞ്ഞോളൂ.
എന്റെ പേര് ഗൗരി, 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
എന്റെ പേര് നന്ദന, 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ആലാപന അർത്ഥവ്യാഖ്യാന മത്സരത്തിലേക്ക് കടക്കുകയാണ്. നിങ്ങളുടെ കാവ്യം സ്ക്രീനിൽ.
ജീവനും രജ്ജുവിങ്കൽ സർപ്പമെന്നുള്ള ഭാവന കൊണ്ടു ഭയത്തെ വഹിക്കുന്നു. നേരെ പരമാത്മാ ഞാനെന്നറിയുമ്പോൾ തീരും ഭവഭയമൃത്യുദുഃഖാദികൾ.
നന്നായിട്ടുണ്ട്, ആശയം വിശദീകരിച്ചോളൂ.
അധ്യാത്മരാമായണം കിളിപ്പാട്ട് അയോധ്യാകാണ്ഡത്തിലെ ശ്രീ നാരദരാഘവ സംവാദത്തിലെ ഏതാനും വരികളാണ് പാരായണം ചെയ്തത്. നാരദ മഹർഷി ശ്രീരാമനോട് പറയുന്നതാണ് പ്രസ്തുതം. നാരദ മഹർഷിയെ കണ്ട ശ്രീരാമചന്ദ്രൻ വളരെ വിനീതനായി അദ്ദേഹത്തോട് സംസാരിക്കുന്നു. ഇത് കേട്ടിട്ട് അങ്ങയുടെ മായയാൽ എന്നെ മോഹിപ്പിക്കരുതെന്ന് നാരദൻ പറയുന്നു. കയറിന്റെ കഷ്ണം ചില സന്ദർഭങ്ങളിൽ പാമ്പെന്ന തോന്നൽ ജനിപ്പിക്കുന്നു. ആ തോന്നൽ ഭയത്തെ ജനിപ്പിക്കുന്നു. എന്നാൽ സത്യം തിരിച്ചറിയുമ്പോൾ ആ ഭയം മാറുന്നു. അതുപോലെ താൻ പരമാത്മാവ് തന്നെ എന്ന് തിരിച്ചറിയുമ്പോൾ ജന്മഭയവും മരണഭയവും ഇല്ലാതാവുന്നു. ജീവാത്മാവും പരമാത്മാവും ഒന്നു തന്നെയാണെന്നുള്ള അദ്വൈത ദർശനമാണ് നമുക്കിവിടെ കാണാനാകുന്നത്.
Very nice. Sreekumar sir.
രണ്ട് ഭാഗങ്ങളും അസലായി. സ്വാതിയും ലക്ഷ്മിപ്രിയയും അല്ലേ? ഉള്ളത് ഭംഗിയായിട്ട് ചൊല്ലി. പക്ഷെ ജീവനും രജ്ജുവിങ്കൽ സർപ്പമെന്നുള്ള ഭാവന കൊണ്ടു ഭയത്തെ വഹിക്കുന്നു. ജീവനും രജ്ജുവിങ്കൽ സർപ്പമെന്നുള്ള ഭാവന കൊണ്ടു ഭയത്തെ വഹിക്കുന്നു എന്ന് ഒന്നുകൂടെ എടുത്തു പാടിയാൽ, കാരണം ഇതൊക്കെ വലിയ കാര്യങ്ങളല്ലേ പറയുന്നത്, വലിയ ഫിലോസഫിയൊക്കെ പറയുമ്പോൾ നമ്മൾ ഒന്നുകൂടെ എംഫസൈസ് ചെയ്താൽ കേൾക്കുമ്പോൾ നമുക്കൊന്ന് മനസ്സിൽ കിടക്കും. അതർവൈസ് നല്ലായിരുന്നു.
Thank you sir, thank you so much. നമുക്ക് മാർക്ക് അറിയണ്ടേ? ശശിഭൂഷൺ സർ എത്ര മാർക്കാണ് നൽകിയിരിക്കുന്നത്?
10-ൽ 8 mark.
Thank you sir.
Rahul Easwar.
ശരിക്കും ശങ്കര ദർശനമാണ് അദ്വൈതം എന്ന് പറഞ്ഞാൽ. ഇതേ ഉദാഹരണം വെച്ച് ശങ്കരാചാര്യരുടെ ദർശനമാണ്. നന്നായി പറഞ്ഞിരുന്നു. So 8 marks.
Thank you sir.
Sreekumar sir.
8.
Thank you sir.
അപ്പം ആകെ 24 മാർക്ക്. അടുത്തത് ടീം ബിയോടാണ്. നിങ്ങളുടെ കാവ്യം സ്ക്രീനിൽ.
യാതൊന്നു യാതൊന്നു പുല്ലിംഗവാചകം വേദാന്തവേദ്യ തൽസർവവുമേവ നീ ചേതോ വിമോഹന സ്ത്രീലിംഗവാചകം യാതൊന്നതൊക്കവേ ജാനകി ദേവിയും നിങ്ങളിരുവരുമെന്നിയേ മറ്റൊന്നു എങ്ങുമേ കണ്ടില്ല കേൾപ്പാനുമില്ലല്ലോ. അയോധ്യാകാണ്ഡത്തിലെ നാരദരാഘവ സംവാദത്തിൽ നിന്നും എടുത്തിരിക്കുന്ന ഏതാനും വരികളാണിവ. ഭക്തപരായണനും നിരുപമനും നിർമ്മലനുമായ ശ്രീരാമൻ രത്നസിംഹാസനത്തിൽ ഇരുന്നരുളുമ്പോൾ ശ്രീരാമനെയും സീതാദേവിയെയും ദർശിക്കുവാനായി നാരദമുനി ഭൂമിയിലെത്തിച്ചേരുകയാണ്. അപ്പോഴുള്ള സംഭാഷണമാണ് ഇതിൽ പറയുന്നത്. പുല്ലിംഗവാചകത്തിൽ വരുന്നതെല്ലാം ശ്രീരാമദേവനും സ്ത്രീലിംഗവാചകത്തിൽ വരുന്നതെല്ലാം ജാനകീ ദേവിയുമായുമാണ് ഇവിടെ പറയുന്നത്. അവരിരുവരുമല്ലാതെ മറ്റൊന്നും ഈ ലോകത്ത് കാണുവാനും കേൾക്കുവാനും സാധിക്കുന്നതല്ല.
Okay, good. Sreekumar sir,
ആത്മവിശ്വാസമാണ് ഏറ്റവും അധികം വേണ്ടത്. നമ്മൾ പറയാനുള്ളത് ധൈര്യമായിട്ട് ചൊല്ലുക, പറയുക എന്നുള്ളതാണ്. ഇത് ചൊല്ലിയത് ഇപ്പം മറ്റൊന്നും മറ്റൊന്നും എന്ന് വേണം. എങ്ങുമേ എന്നുള്ളത് രണ്ടാമതെടുക്കണം. അല്ലെങ്കിൽ ചേർത്തെടുക്കുകയാണെങ്കിൽ മറ്റൊന്നും എങ്ങുമേ. യാതൊന്നു യാതൊന്നു പുല്ലിംഗവാചകം വേദാന്തവേദ്യ തൽസർവവുമേവ നീ ചേതോ വിമോഹന സ്ത്രീലിംഗവാചകം യാതൊന്നതൊക്കവേ ജാനകീ ദേവിയും നിങ്ങൾ ഇരുവരുമെന്നിയെ മറ്റൊന്നും എങ്ങുമേ കണ്ടീല കേൾപ്പാനുമില്ലല്ലോ. നന്നായിരുന്നു. പറഞ്ഞത് നന്നായിരുന്നു, എക്സ്പ്ലനേഷൻ നന്നായിരുന്നു.
Rahul Easwar,
Explanation വളരെ നന്നായിരുന്നു. നല്ല പൊട്ടൻഷ്യൽ ഉണ്ട്. ആ പൊട്ടൻഷ്യലിനോട് ജസ്റ്റിസ് ചെയ്യണം, എസ്പെഷ്യലി നമ്മൾ പാരായണം ചെയ്യുമ്പോൾ.
thank you sir. Shashibhushan sir,
സീതാദേവിയെ പ്രകൃതിയായും ശ്രീരാമനെ പുരുഷനായും സങ്കല്പിക്കുകയാണ് എഴുത്തച്ഛൻ. അതാണ് ഈ കാവ്യത്തിൻ്റെ പ്രാധാന്യം. അതാണ്.
നമുക്ക് മാർക്ക് അറിയണ്ടേ? നമുക്ക് ചോദിക്കാം. ശ്രീകുമാർ സർ,
6.
Eswarji
6 marks.
Sir,
6 mark.
അപ്പം ആകെ 18 മാർക്ക്. രാമായണ കഥാസന്ദർഭങ്ങൾ ലഘുരൂപകങ്ങളായി കാണുന്നത് കൗതുകമുള്ള കാര്യമല്ലേ? കാണാം രാമായണ രൂപകം.
പുത്രരിൽ ജ്യേഷ്ഠനാം രാമകുമാരനെ പൃഥ്വീ പരിപാലനാർത്ഥം അഭിഷേകം എത്രയും വൈകാതെ ചെയ്യണമെന്നു ഞാൻ കൽപ്പിച്ചതിപ്പോഴതങ്ങനെയെങ്കിലത് ഉൾപ്പൂവിലോർത്തു നിയോഗിക്കയും വേണം.
പ്രണാമം മഹാരാജൻ. കൽപ്പിച്ചാലും ഇനി നാം എന്താണ് ചെയ്യേണ്ടത്?
സുമന്ത്രർ, നിങ്ങൾ എത്രയും പെട്ടെന്ന് രാമകുമാരനെ കൂട്ടിക്കൊണ്ടുവരണം. പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സംസാരിക്കുവാനും തീരുമാനിക്കുവാനുമുണ്ട്.
കൽപ്പന പോലെ മഹാരാജൻ.
പ്രണാമം മഹാരാജൻ. അത്യാവശ്യമായ രാജ്യസഭയിലെത്താൻ മഹാരാജാവ് കൽപ്പിച്ചതായി ദൂതൻ വന്നറിയിച്ചിരുന്നുവല്ലോ. എന്താണ് കാര്യവിചാരം?
പറയാം മഹാഗുരു. കുറച്ചു ദിവസങ്ങളായി നമ്മുടെ മനസ്സിൽ കിടന്ന് വിങ്ങുന്ന ഒരു വിചാരമുണ്ട്. നാം ഈ കാര്യം മറ്റാരോടും പറഞ്ഞിട്ടില്ല. രാജഗുരുവും രാജ്യഭരണത്തിന്റെ മുഖ്യ ഉപദേശിയുമാണല്ലോ അങ്ങ്. അങ്ങേത് കേൾക്കണം. അങ്ങയുടെ വിചാരമറിഞ്ഞിട്ടേ നാം ഈ കാര്യം മറ്റാരോടെങ്കിലുമായി പങ്കുവെക്കുകയുള്ളൂ.
ശ്രേഷ്ഠകാര്യങ്ങളിലല്ലാതെ മറ്റൊന്നിലും അങ്ങയുടെ മനസ്സ് വ്യാപരിക്കില്ലെന്ന് നമുക്കറിയാം. പറയൂ, അങ്ങയെ അലട്ടുന്ന വിഷയം എന്താണ്?
മഹർഷേ, എൻ്റെ സീമന്തപുത്രൻ ശ്രീരാമനെ ഞാൻ അറിയുന്നത് പോലെ തന്നെ അങ്ങും അറിയുന്നു. പ്രജാഭിവൃദ്ധിയിൽ തൽപരനാണവൻ, സർവചരാചരങ്ങളോടും ദയുള്ളവൻ, ബുദ്ധിശക്തിയിൽ ഭഗവാൻ ബൃഹസ്പതിയോട് തുല്യൻ, പരാക്രമത്തിൽ പരശുരാമനെ വെന്നവൻ. അങ്ങനെ എല്ലാ ഗുണങ്ങളും തികഞ്ഞ രാമനെ അയോധ്യയുടെ രാജാവാക്കണമെന്ന് നാം ആഗ്രഹിക്കുന്നു. അതിനായി അവന് യൗവരാജ്യാഭിഷേകം നടത്തുവാൻ നാം ആഗ്രഹിക്കുന്നു.
ഇതങ്ങയുടെ മാത്രം ആഗ്രഹമല്ലല്ലോ മഹാരാജൻ. ഇന്ന് അയോധ്യ മുഴുവൻ ആഗ്രഹിക്കുന്നതും ഇത് തന്നെയാണ്. ധർമ്മനീതിയും കുലപാരമ്പര്യവും പറയുന്നതും ഇത് തന്നെ. ജ്യേഷ്ഠപുത്രൻ രാജാവാകണം. അതിനെന്ത് തടസ്സം മഹാരാജൻ?
തടസ്സങ്ങളൊന്നുമില്ല മഹർഷേ. അങ്ങയുടെ ഹിതവും ഉപദേശവും ആരാഞ്ഞു എന്ന് മാത്രം.
രാജഗുരുവിന്റെ ഹിതവും ഉപദേശവും എപ്പോഴും രാജഹിതത്തിനൊപ്പം തന്നെയാണ്. അങ്ങ് യൗവരാജ അഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയാലും കാടുകളെല്ലാം പൂത്ത് വർണ്ണം വിതറി അലങ്കൃതമായി നിൽക്കുന്ന ഈ ചൈത്രമാസം അതിനേറ്റവും അനുയോജ്യമാണ്.
നമുക്ക് തൃപ്തിയായി മഹർഷേ. ചൈത്രമാസത്തിൽ തന്നെ അഭിഷേകം നടത്താം. അതിനാവശ്യമായ ഒരുക്കങ്ങളെക്കുറിച്ചും കർമാനുഷ്ഠാനങ്ങളെക്കുറിച്ചും അങ്ങ് വ്യക്തമാക്കിയാലും.
നവരത്നങ്ങളും പൂജാദ്രവ്യങ്ങളും പുത്തൻ വസ്ത്രങ്ങളും ഒരുക്കണം. കുമാരൻ എഴുന്നള്ളി വരാൻ ആയുധസജ്ജമായ പള്ളിത്തേരൊരുക്കണം. പുത്തൻ വെൺകൊറ്റക്കുട നിവരണം. ദാനങ്ങളും സദ്യവട്ടങ്ങളും ലോപമില്ലാതെ തന്നെ വേണം. നഗരപ്രാന്തങ്ങളിൽ അലങ്കാരം വേണം.
ആരവിടെ? വസിഷ്ഠ മഹർഷി കൽപ്പിച്ച എല്ലാ ഒരുക്കങ്ങളും ഉടൻ ആരംഭിക്കട്ടെ. മഹർഷി, മറ്റന്നാൾ പൂയം നക്ഷത്രമാണ്. രാമന്റെ ജന്മനക്ഷത്രത്തിന് അഭിമുഖമായ തിഥി. യൗവരാജ്യാഭിഷേകം അന്നത്തേക്ക് നിശ്ചയിച്ചാലോ?
ആവാം, അതിലശുഭമില്ല.
എങ്കിൽ നാളെ കഴിഞ്ഞ് രാമന് യുവരാജ്യാഭിഷേകം. കുമാര, ഇത് സന്തോഷത്തിന്റെ ദിനമാണ്. വരാനിരിക്കുന്നത് വലിയ വലിയ സന്തോഷങ്ങളുടെ നാന്ദിയാണ്, അല്ലേ ഗുരുദേവ?
അതെ, അങ്ങനെയായിരിക്കട്ടെ.
കുമാര, അശുഭചിന്തകൾക്ക് തെല്ലും സ്ഥാനമില്ല. ഉചിതമായ മുഹൂർത്തത്തിൽ ശുഭകരമായത് സംഭവിക്കും. അതിന് സജ്ജനായിരിക്കുക. ശാസ്ത്രോക്തി അനുസരിച്ചുള്ള വ്രതാനുഷ്ഠാനങ്ങൾ ആരംഭിച്ചുകൊള്ളൂ. ഇപ്പോൾ മുതൽ ധർമ്മപത്നിയോടൊത്ത് ജിതേന്ദ്രിയനായി ദർഭപ്പുല്ല് വിരിച്ച് നിലത്തു ശയിക്കണം. ഉപവാസം അനുഷ്ഠിക്കണം.
പിതാവേ, ധർമ്മശാസനം വെടിഞ്ഞ് ഈ രാമൻ ഒന്നും തന്നെ പ്രവർത്തിക്കില്ല. എല്ലാം അങ്ങയുടെ കൽപ്പന പോലെ തന്നെ നടക്കും.
കൗസല്യയും തനയാഭ്യുദയത്തിനായി കൗതുകമോടു പൂജിച്ചിതു ലക്ഷ്മിയേ. നാഥേ മഹാദേവി നീയേ തുണയെന്ന് ചേതസി ഭക്ത്യാ വണങ്ങി വാണിടിനാ.
ഇനിതി രഘുകുലവരചരിത്രം ക്രമേ.
നന്നായിരുന്നു, മനോഹരമായ പ്രസന്റേഷൻ. നമുക്ക് പരിചയപ്പെടാം. പേര് പറയൂ.
ഗോകുൽ കൃഷ്ണൻ, 8th.
ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു? എയ്ത്തിൽ.
Dev Narayan R, 8th standard.
ഒരു കുഞ്ഞി വശിഷ്ഠനായി പോയി. ഓക്കെ, പറയൂ.
ആകാശ്, 8th പഠിക്കുന്നു.
ആ പറയൂ.
കാർത്തികേയൻ ജെ, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഓക്കെ, അവിടെ ഇരിക്കുമ്പം ഈ ഒരു ടെൻഷൻ ഞാൻ കണ്ടില്ല കേട്ടോ. ഭയങ്കര സ്മാർട്ടായിട്ടാണ് ഇരുന്നത്. ഓക്കെ, നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ.
കുഞ്ഞു വസിഷ്ഠൻ നന്നായിരുന്നു.
ഇനി എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ പിൻപാട്ടുകാരാണ്. അവർ മുന്നോട്ട് വന്നാൽ നന്നായിരുന്നു, അവരെ വിളിക്കാം.
അതെ അതെ,
പുത്രരിൽ ജ്യേഷ്ഠനാം രാമകുമാർ.
അപ്പോൾ ശ്ലോകം എങ്ങനെ ചൊല്ലുന്നു അതിനോടൊപ്പിച്ച് അതിനോട് അതിൻ്റെ കൂടെ തന്നെ ഫ്ലൂട്ടും വായിക്കാന്ന് പറഞ്ഞാൽ വലിയ പാടാണ്, പരിചയപ്പെടാം അവരെ.
അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു ക്ലാപ്പ് കൊടുക്കാം. മോന്റെ പേര് പറയൂ.
പേര് പി ആനന്ദ് ഭൈരവ് ശർമ്മ.
മോള് നമുക്കറിയാം, എന്നാലും
എൻ്റെ പേര് സ്വാതി എസ് നായർ.
സ്വാതി നേരത്തെ മറ്റേ ആലാപനത്തെക്കാളും മികച്ചതായിരുന്നു ഇപ്പോൾ പാടിയത്.
ആലാപനം അർത്ഥ. ഈശ്വർജി,
ഞാൻ പറയുന്ന കാര്യങ്ങൾ, നിങ്ങൾ പറയുന്ന ഡയലോഗുകളെല്ലാം ഒരുപക്ഷെ ഞങ്ങൾക്ക് റീകളക്ട് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ നിങ്ങളത് പറഞ്ഞ നിമിഷങ്ങളിൽ ഞങ്ങൾക്കുണ്ടായ വികാരം, തോന്നൽ, ഫീലിംഗ് നമ്മുടെ മനസ്സിൽ മാർക്സായി, പോയിന്റായി, അപ്രീസിയേഷനായി നമ്മുടെ മാത്രമല്ല എല്ലാവരുടെയും മനസ്സിൽ നിൽക്കും. അപ്പം ആ നിമിഷത്തിൽ ആ ഇൻറ്റൻസിറ്റി കൊണ്ടുവരേണ്ടത് വളരെ പ്രധാനമുള്ളതാണ്. ആ ഇൻറ്റൻസിറ്റി നന്നായി പാട്ടിൽ കൊണ്ടുവന്നു, നന്നായിരുന്നു. Overall very nice.
Shashibhushan sir,
ആർക്കും ഒരു കുറവും എനിക്ക് ചൂണ്ടിക്കാണിക്കാനില്ല. എങ്കിലും ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആ കുഞ്ഞു വസിഷ്ഠ മുനിയോട് ഒരു കൂടുതൽ അടുപ്പം തോന്നുന്നു.
മാർക്ക് അറിയണ്ടേ? Sreekumar sir
14 out of 20.
good. Eeshwarji
15 out of 20.
15. Shashibhushan sir.
14 mark.
അപ്പോൾ നിങ്ങൾ നേടിയിരിക്കുന്നത് 43 മാർക്ക്. ഈ രൂപകത്തോടെ ഇന്നത്തെ മത്സരം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.